എൻ്റെ വർഷങ്ങളായുള്ള ആഗ്രഹം, പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജ്വലിക്കണമെന്നുള്ള ആഗ്രഹം ഈ ധ്യാനത്തിൻ്റെ അവസരത്തിൽ സാധിതമാകാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ധ്യാനത്തിലൂടെ കടന്ന് പോകാം. യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവും എന്ന വിഷയമാണ് നാം ധ്യാന വിഷയം ആക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പ്രസംഗങ്ങളിൽ പരിശുദ്ധാത്മാവെന്നുള്ള വിഷയമുണ്ടായിരുന്നുവെന്ന് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസംഗ വിഷയം പരിശുദ്ധാത്മാവിനെക്കുറിച്ചായിരുന്നു. മറ്റു പല കാര്യങ്ങളും യേശുക്രിസ്തു പ്രസംഗിച്ചിട്ടുണ്ടെങ്കിലും യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസംഗ വിഷയം പരിശുദ്ധാത്മാവിനെക്കുറിച്ചായിരുന്നുവെന്ന് വേണം ബൈബിൾ വായിക്കുമ്പോൾ നാം അനുമാനിക്കാൻ. ലൂക്കായുടെ സുവിശേഷം 11:13 യേശുക്രിസ്തു വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകും. എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകും. അപ്പോൾ മക്കൾക്ക് സാധാരണ മാതാപിതാക്കന്മാരെക്കുറിച്ച് പറയുകയാണ്. മറ്റു ചില ബൈബിൾ ഭാഗങ്ങളിൽ ഇതേ വചനം തന്നെ പറയുമ്പോൾ ഒരു മകൻ മുട്ട ചോദിച്ചു കഴിഞ്ഞാൽ പാമ്പിനെ കൊടുക്കുമോ തേളിനെ കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ലൂക്കായുടെ സുവിശേഷം 11:13, മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകും. മാതാപിതാക്കന്മാർ സാധാരണഗതിയിൽ ചിലപ്പോൾ കുളിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മാനസിക വൈകല്യമുള്ള അവസരത്തിലൊക്കെ അതൊക്കെ അപവാദങ്ങളാണ്. അതൊന്നും നമുക്ക് മാതാപിതാക്കന്മാരുടെ പ്രത്യേകതകളായി പറയാൻ പറ്റുകയില്ല. മാതാപിതാക്കന്മാരെന്ന് പറഞ്ഞാൽ തന്നെ ഉദ്ദേശിക്കുന്നത് മക്കളോട് സ്നേഹമുള്ള, മക്കളാൽ ബഹുമാനിക്കപ്പെടുന്ന വിശ്വസ്തരായ നല്ല മാതാപിതാക്കന്മാരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവർ മക്കൾക്ക് തീർച്ചയായും അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചൊക്കെ ഏറ്റവും നല്ലത് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കും. മക്കൾക്ക് കൊടുക്കുമ്പോൾ അപ്പനും അമ്മയ്ക്കും തന്നെയാണ് സന്തോഷം. നമുക്കറിയാം, നല്ല സ്നേഹമുള്ള ഒരു ബന്ധമാണെങ്കിൽ ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുമ്പോൾ അയാൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം കൊടുക്കുന്ന ആൾക്ക് കിട്ടും.
ഇപ്പോൾ കൊടുക്കുന്ന ആൾക്ക് സന്തോഷം കിട്ടുന്നത് കൊണ്ടുകൂടെയാണ് നാം പലപ്പോഴും സന്തോഷം ലഭിക്കാൻ വേണ്ടി കൂടെയാണ് നാം സമ്മാനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സമ്മാനം കൊടുക്കുന്നതിൻ്റെ പിന്നിൽ തന്നെ ഒരു സ്വാർത്ഥതയെന്ന് പറയാൻ പറ്റുകയില്ല, സ്നേഹത്തിൻ്റെ വ്യക്തമായൊരു അടയാളമുണ്ട്. നാം ഒരാൾക്ക് വളരെ സ്നേഹമുള്ള ഒരാളാണെങ്കിൽ അയാൾക്ക് സമ്മാനം കൊടുക്കുന്നു, അയാളത് വാങ്ങിക്കുന്നു. അപ്പോൾ അയാൾക്ക് കിട്ടുന്ന പോലെ തന്നെ ഒരു സന്തോഷമൊക്കെ ഈ കൊടുക്കുന്ന ആൾക്കും ലഭിക്കുന്നുണ്ട്. എന്നിട്ട് ബൈബിൾ പറയുകയാണ്, ഇത് മാതാപിതാക്കന്മാരുടെ ഹൃദയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മാതാപിതാക്കന്മാർ മക്കൾക്ക് അവരെ കൊണ്ട് പറ്റാവുന്നതിൽ ഏറ്റവും നല്ലത് അവരുടെ പ്രായമനുസരിച്ചും അവരുടെ കഴിവനുസരിച്ചൊക്കെ കൊടുക്കുകയാണ്. ഇതുപോലെ സ്വർഗസ്ഥനായ പിതാവ് ഒരാളുടെ പക്വതയനുസരിച്ച്, അയാളുടെ ദാഹമനുസരിച്ച്, കഴിവനുസരിച്ച് അയാൾ ഇതിനോട് എന്തുമാത്രം സഹകരിക്കുമെന്നൊക്കെ മനസ്സിലാക്കി, അല്ലെങ്കിൽ അയാളുടെ ആഗ്രഹവും ആവശ്യമൊക്കെ അനുസരിച്ച് സ്വർഗസ്ഥനായ പിതാവ് ഏറ്റവും നല്ലത് തൻ്റെ മക്കൾക്ക് നൽകിയില്ലെന്ന് ചോദിക്കുകയാണ്. നാമാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കൾ. യഹൂദരായ എല്ലാവരും, ഇസ്രായേൽക്കാരായ എല്ലാവരും, പഴയ ഇസ്രായേൽ മാത്രമല്ല, ക്രിസ്ത്യാനികളെ പുതിയ ഇസ്രായേൽ എന്നാണ് വിളിക്കുക. ഇസ്രായേൽ എന്ന് പറയുമ്പോൾ നാം ഉദ്ദേശിക്കുന്നത് ഇപ്പോഴുള്ള ഒരു രാജ്യസങ്കല്പവുമായി ബന്ധപ്പെട്ടല്ല, അബ്രാഹത്താൽ പ്രത്യേകമായൊരു തെരഞ്ഞെടുപ്പ് കിട്ടിയൊരു ജനതതി, അത് യേശുക്രിസ്തുവിലൂടെയുള്ള തെരഞ്ഞെടുപ്പായി പ്രത്യേകമായി വീണ്ടെടുക്കപ്പെട്ട ആളുകളെയാണ് നാം ഇവിടെ ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കുമ്പോൾ ഒരു പ്രത്യേക അർത്ഥത്തിൽ ഉദ്ദേശിക്കുക. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനാവസരത്തിലുള്ള പാട്ട് സന്ദേശം നാം കേൾക്കുന്നുണ്ട്, സർവ്വജനവും ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ അബ്രാഹത്തിൻ്റെ കാലഘട്ടം മുതലിങ്ങനെ അബ്രാഹത്തിൻ്റെ പിന്തുടർച്ച, അബ്രാഹത്തിൻ്റെ സന്തതി പരമ്പരകൾ, അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടമായപ്പോൾ സർവ്വ ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം. യഹൂദരുടെ ഇടയിൽ ഇങ്ങനെ ചില ആളുകളൊക്കെ വിജാതീയരായി കരുതിയിരുന്നെങ്കിലും വിജാതീയർക്കും യഹോവായെ കണ്ടുമുട്ടാനും, ഇനി യഹൂദന്മാർ ആരാധിക്കുന്ന പോലെ അല്ലെങ്കിലും അവർക്കും ജെറുസലേം ദേവാലയത്തിൽ വരാനൊക്കെയുള്ള സൗകര്യമുണ്ടായിരുന്നുവെന്ന് നാം ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാരണം യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു ഒരിക്കൽ ദേവാലയത്തിൽ വരുന്ന അവസരത്തിൽ കാണുന്നത് വിജാതീയരുടെ അങ്കണം. ദേവാലയത്തോട് ചേർന്ന്, ജെറുസലേം ദേവാലയത്തോട് ചേർന്നുള്ളൊരു പ്രത്യേക അങ്കണമാണ് വിജാതിയർക്ക് വേണ്ടിയുള്ള അങ്കണം. അപ്പോൾ അവർക്ക് ഒരു പക്ഷേ യഹൂദന്മാർ വരുന്ന വഴിയിലൂടെ അല്ലായിരിക്കും, വേറെ ചില വഴിയിലൂടെയൊക്കെ വന്ന് ഈ അങ്കണത്തിൽ കയറി യഹോവായെ കണ്ട് സ്തുതിച്ച് ആരാധിച്ച് ഒക്കെ പോകാനുള്ള സൗകര്യമുണ്ട്. അവിടം വരെ അവർക്ക് വരാനായിട്ട് പറ്റിയുള്ള, യഹൂദന്മാർ വരുന്ന എല്ലാ സ്ഥലത്തേക്കൊന്നും അവർക്ക് വരാനായി പറ്റിയുള്ള, യഹൂദന്മാരുടെ രീതി അനുസരിച്ച് അല്പം ഒരു അയിത്തം പോലെയൊക്കെയുള്ള ചിന്ത അവർക്കുണ്ടായിരുന്നു. വിജാതി വീടുകളിൽ അവർ പോകാറില്ല. അപ്പോൾ അവരങ്ങനെയുള്ളൊരു ചില ചിന്തകളൊക്കെ ഉള്ളൊരു സമൂഹമായിരുന്നു യഹൂദന്മാരെന്ന് നമുക്കറിയാം. യേശുക്രിസ്തു അതിനെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്.
പൗലോസ് ശ്ലീഹായുടെ കാലഘട്ടമാകുമ്പോൾ എല്ലാവരും സമന്മാരാണ്, സ്ത്രീ പുരുഷൻ അടിമ യജമാനൻ അങ്ങനെയുള്ള വ്യത്യാസമില്ല, യേശുക്രിസ്തുവിൽ എല്ലാവരും സമന്മാരും സ്വതന്ത്രരുമാണെന്നുള്ള ചിന്തയാണ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കിട്ടുക. അപ്പോൾ അങ്ങനെ അയിത്ത ചിന്തകൾ ക്രിസ്തുമതത്തിലില്ല. ധാരാളം പേര് ക്രിസ്തുമതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ക്രിസ്തുമതത്തെ പുകഴ്ത്തി കാണാനുള്ളൊരു കാരണം ഇതാണ്: ദൈവം തൻ്റെ ഛായയിൽ എല്ലാവരെയും സൃഷ്ടിച്ചു എന്നുള്ള പഴയ നിയമത്തിൽ അത് ആരംഭിച്ചു. അത് യഹൂദന്മാരുടെ കാലഘട്ടമാകുമ്പോൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടമാകുമ്പോൾ വീണ്ടും ആ സമത്വ ചിന്തയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പത്രോസാണ് അതിന് സൈദ്ധാന്തികമായ ഒരു അടിത്തറ നൽകുന്നത്. എല്ലാവരും സമന്മാരാണ്, യേശുക്രിസ്തുവിൽ എല്ലാവരും തുല്യരാണ്. അടിമകൾ എന്ന് നിങ്ങൾ കരുതുന്ന ആളുകൾ പോലും ഒരുപക്ഷെ അവർ ചെയ്യുന്ന ജോലികളൊക്കെ ആ രീതിയിലുള്ളതായിരിക്കാം, പക്ഷേ അവരും യേശുക്രിസ്തുവിൽ സ്വതന്ത്രരാണ്, എൻ്റെ സഹോദരനാണ്, സഹോദരിയാണ് എന്നൊക്കെ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിൽ എല്ലാവരും സമന്മാർ ആണ്. നാം പറഞ്ഞു വന്നത് വിജാതീയരെക്കുറിച്ചുള്ള യഹൂദ കാഴ്ചപ്പാടിൽ നാം അവരെ പൂർണ്ണമായി മാറ്റി നിർത്തിയിരുന്നു എന്ന് പറയാൻ പറ്റുകയില്ല. ദേവാലയ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് ദൈവം നൽകിയ നിർദ്ദേശമനുസരിച്ച് തന്നെ വിജാതിയർക്ക് വേണ്ടിയുള്ളൊരു അങ്കണമുണ്ട്. എന്നാൽ സൂത്രക്കാരായ യഹൂദന്മാർ അയിത്തചിന്തയൊക്കെ ഒത്തിരി മനസ്സിൽ സൂക്ഷിച്ച യഹൂദന്മാർ കരുതി വിജാതിയരങ്ങനെ ദേവാലയത്തിൻ്റെ അടുത്ത് പോലും വരേണ്ട എന്ന് അവർ കരുതി. അതുകൊണ്ട് അവരൊരു കാര്യം ചെയ്തു, വിജാതിയർക്ക് വേണ്ടിയുണ്ടാക്കിയ അങ്കണം ഒരുപക്ഷെ ആരംഭ കാലഘട്ടത്തിൽ കുറച്ച് നാളത്ത് തുറന്നു കൊടുത്തായിരിക്കും. പിന്നീട് ഈ സ്വാർത്ഥന്മാരായ അല്ലെങ്കിൽ അയിത്തചിന്തയുള്ള മറ്റൊരു കാരണം പണക്കൊതിയുമാകാം. പണക്കൊതിയുള്ള അവരൊരു തീരുമാനമെടുത്തു, അത് കച്ചവടത്തിന് വേണ്ടി ഉപയോഗിക്കാൻ, നാണയം മാറ്റാൻ വേണ്ടി, ദേവാലയത്തിൽ വരുമ്പോൾ ബലിയർപ്പിക്കാനുള്ള ആടുകളെ വാങ്ങാൻ വേണ്ടി, അതുപോലെ തന്നെ പ്രാവുകളെ സൂക്ഷിക്കാൻ വേണ്ടി, പ്രാവും ആടുമൊക്കെ ബലിയർപ്പണത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന മൃഗങ്ങളാണ്. അക്കാലത്ത് പാവപ്രതിക്ക് വേണ്ടി യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം വഴിയുള്ള പാവപ്രതിയെക്കുറിച്ച് ആർക്കും അറിയാൻ പാടില്ല. രക്തം വഴിയുള്ള പാവപ്രതി എന്ന് പറഞ്ഞ് അക്കാലത്ത് മനസ്സിലാക്കിയിരുന്നത് ആടിൻ്റെ രക്തം ബലിപീഠത്തിൽ വീഴുന്നു, ആ രക്തത്തിൻ്റെ ഒരു ഭാഗം ബലിയർപ്പിക്കാനായി വന്ന ആളുകളുടെ മേൽ വീഴുന്നു. ഇങ്ങനെയൊക്കെയുള്ള രീതിയാണ് അവർ രക്തമെന്ന് പറഞ്ഞപ്പോൾ, കുഞ്ഞാടിൻ്റെ രക്തമെന്നൊക്കെ പറയുമ്പോൾ അവർ മനസ്സിലാക്കിയിരുന്ന ആ രീതിയിലാണ്. അതുകൊണ്ട് ബലിയർപ്പണത്തിന് വേണ്ടിയുള്ള ആടുകളെയും മറ്റുമൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു സ്ഥലമാക്കി, വിൽപ്പന സ്ഥലമാക്കി വിജാതിയരുടെ അങ്കണം മാറ്റുന്നുണ്ട്. അതിനെയാണ് യേശുക്രിസ്തു ചോദ്യം ചെയ്തത്. നിങ്ങൾ യഹോവയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് വിജാതിയർക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന സ്ഥലം നിങ്ങളിപ്പോൾ കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് യേശുക്രിസ്തു അത് തിരുത്താനായി ശ്രമിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ശ്രമം തീർച്ചയായും ഒരു ആൾക്കൂട്ടമൊക്കെ ഉള്ളൊരവസരത്തിലായതുകൊണ്ട് വലിയൊരു സന്ദേശം നൽകാനായിട്ട് ഉപകരിക്കുന്നുണ്ട്. ചില ആളുകൾ യേശുക്രിസ്തുവിൻ്റെ ഈ പെരുമാറ്റ രീതിയൊക്കെ എടുത്തുകൊണ്ട്, ഓ യേശുക്രിസ്തു ഇങ്ങനെ ദേവാലയത്തേക്ക് ഒരു വിപ്ലവകരമായ ചില കാര്യം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യേശുക്രിസ്തു ജ്ഞാനിയാണ്, കഴിവുള്ള വ്യക്തിയാണ്. യേശുക്രിസ്തുവിനൊരു കാര്യം എങ്ങനെ ആരംഭിക്കും, എങ്ങനെ തുടരും, എങ്ങനെ പൂർത്തിയാകുമെന്നൊക്കെ യേശുക്രിസ്തുവിന് ചിന്തിക്കാനായിട്ട് പറ്റും.
അതുകൊണ്ട് മനുഷ്യരായ നാം ഇങ്ങനെയുള്ള ചില ധാർമ്മിക രോഷം എന്നൊക്കെ പറഞ്ഞ് എടുത്തു ചാടുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾക്ക് ചില കാര്യങ്ങളോടൊക്കെ ചിലപ്പോൾ എതിർപ്പുണ്ടാകാം, പ്രതികരിക്കാൻ തോന്നിയേക്കാം, പക്ഷേ വളരെ സൂക്ഷിച്ച് വേണം അങ്ങനെ ചെയ്യാനായിട്ട്. ഉദാഹരണത്തിന് 10,000 പട്ടാളവുമായിട്ട് ഒരാൾ വരികയാണ്, നിങ്ങളുടെ കയ്യിൽ ആകെയുള്ളത് 100ആണ്. ഈ 100 പട്ടാളവും കൊണ്ട് 10,000-ത്തെ നേരിടാൻ പോയി കഴിഞ്ഞാൽ തോറ്റ് തുന്നമ്പാടി പോകും. അല്ലെങ്കിൽ ദൈവത്തിൽ നിങ്ങൾക്ക് പ്രത്യേകമായ രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ സന്ദേശം പോലെ കിട്ടണം, പൊയ്ക്കൊള്ളുക. ഗദയോൻ്റെ കാലത്തൊക്കെ സംഭവിച്ചതുപോലെ വളരെ വ്യക്തതയുള്ള, അതും പല പ്രാവശ്യം അടയാളമൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ഗദയോൻ പോകുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യമല്ലെങ്കിൽ നിങ്ങൾ പോകരുത്. പോയി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൊല്ലപ്പെടും. ഒരിക്കലും പിന്നെ നിങ്ങൾക്ക് ജീവിച്ചിരുന്ന് നന്മ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, നിങ്ങൾക്ക് ചെയ്യാവുന്ന നന്മ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് അങ്ങനെയാണ് സാഹചര്യമെങ്കിൽ നിങ്ങൾ സമാധാനത്തിന് വേണ്ടി ചോദിക്കണം. നിങ്ങളൊരു കരാറുണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. വഴക്കുണ്ടാക്കി ഒരിക്കലും ഒരു നന്മയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ധാർമ്മിക രോഷം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും വിവേകപൂർവ്വം വേണം ചെയ്യാനെന്ന് യേശുക്രിസ്തു പറയുന്നുണ്ട്. നിങ്ങൾ പ്രാവുകളെപ്പോലെ നിഷ്കളങ്കർ, സർപ്പത്തെപ്പോലെ വിവേകമുള്ളവരായിരിക്കുക എന്നുള്ള യേശുക്രിസ്തുവിൻ്റെ പഠനത്തിൻ്റെ ഒരു കാതലായ അടിസ്ഥാന ഒരു പ്രമാണമായി സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴും ധാർമ്മിക രോഷത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ നാം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഏതായാലും യേശുക്രിസ്തുവിൻ്റെ വരവോടുകൂടി സർവ്വജനത്തിനും എല്ലാവർക്കും വേണ്ടിയുള്ള അബ്രാഹവുമായി ബന്ധപ്പെട്ട ഒരു ഗോത്ര സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട ദൈവത്തെയൊക്കെ അതിശയിക്കുന്ന രീതിയിൽ സർവ്വജനത്തിൻ്റെയും വിജാതീയരുടെയും ദൈവമാണ് താനെന്നുള്ളൊരു കാഴ്ചപ്പാട് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ അവസരത്തിൽ മാലാഖമാർ പാടിയ പാട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നാം എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. യഹൂദന്മാർ മാത്രമല്ല, ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ ദൈവം ഏറ്റവും നല്ലത് എല്ലാ മക്കൾക്കും നൽകും, എല്ലാവർക്കും നൽകും. പത്രോസിൻ്റെ ആദ്യ ആത്മാവ് നിറഞ്ഞുകൊണ്ടുള്ള പ്രസംഗത്തിലും പറയുന്നത് ഈ ആത്മീയ ശക്തി എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാ വർഗത്തിലും പെട്ടവർക്ക്, എല്ലാ ജാതിയിലും പെട്ടവർക്ക് ഉള്ളതാണ് എന്ന് പത്രോസും സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ലൂക്കായുടെ സുവിശേഷം 11:13, മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. അങ്ങനെയാണ് നമ്മൾ POC Bible വായിക്കുക. പക്ഷേ അതിനുശേഷം ഒരു അതിശയ ചിഹ്നമുണ്ട്. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ വിപരീതമായ ഒരു അർത്ഥമാണ് അവിടെ സൂചിപ്പിക്കുന്നതെന്നാണ് ആശ്ചര്യചിഹ്നം സൂചിപ്പിക്കുക. എത്ര അധികമായി നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകും. പരിശുദ്ധാത്മാവ് ആണ് പിതാവായ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നുണ്ട്. തൻ്റെ സമ്പത്ത് അവരുടെ മേൽ വർഷിക്കും. ഏറ്റവും നല്ല സമ്മാനമായി സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവ് ആണത്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥിക്കാനായി പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പലപ്പോഴും മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. വീടിൻ്റെ കാര്യം, ആഹാരത്തിൻ്റെ കാര്യം, ജോലിയുടെ കാര്യം, മക്കൾ, ജീവിത പങ്കാളി, ഇങ്ങനെ നമ്മുടെ പ്രാർത്ഥനകൾ പല മേഖലകളിലേക്ക് പോകും. അതെല്ലാം നല്ലതാണ്. മധ്യസ്ഥ പ്രാർത്ഥന നാം പഠിക്കുന്നതും പരിശീലിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതും നല്ലതുമായ സമ്മാനം പരിശുദ്ധാത്മാവാണെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് വന്നാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്കൊത്തിരി വ്യത്യാസം വരും. അത് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയായി മാറും നമ്മുടെ പ്രാർത്ഥന. കാരണം നമുക്കൊരു തിരിച്ചറിവ് കിട്ടുകയാണ്, ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധാത്മാവാണ്. ദൈവം ഒരാൾക്ക് തരുന്ന, മനുഷ്യവർഗത്തിന് തരുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സമ്മാനം പരിശുദ്ധാത്മാവാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് ആണെന്ന് പറയുമ്പോൾ ദിവ്യകാരുണ്യം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാകാം. കാരണം യേശുവും പരിശുദ്ധാത്മാവും പിതാവും ഒന്ന് തന്നെയാണ്. അപ്പോൾ ദൈവം നമുക്ക് തരുന്ന ഏറ്റവും വലിയ ദാനം പരിശുദ്ധാത്മാവാണെന്ന് പറയുമ്പോൾ തൃത്വം തന്നെയാണ്, ദൈവം തന്നെയാണ്, യേശുക്രിസ്തു ആണ് ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനം. ആ രീതിയിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തു. യോഹന്നാൻ്റെ സുവിശേഷം 14:16 യേശു ഇങ്ങനെ പറയുകയാണ്. യേശുവിൻ്റെ മറ്റൊരു പ്രസംഗം, പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഒരു പ്രസംഗഭാഗം നാം ധ്യാനിച്ചു. മറ്റൊരു പ്രസംഗ ഭാഗം, ഞാൻ പിതാവിനോട് ചോദിക്കുകയും നിത്യവും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. യോഹന്നാൻ 14:16. തൃത്വത്തെക്കുറിച്ചുള്ള വളരെ ശക്തിയേറിയ ഒരു പഠനം നമുക്കിവിടെ കണ്ടെത്താനായിട്ട് പറ്റും. ഞാൻ പിതാവിനോട് ചോദിക്കും. ഞാനെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവാണ്. പിതാവിനോട് രണ്ടു പേരായി. എന്നിട്ട് പറയുകയാണ്, നിത്യവും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകൻ, നിങ്ങൾ രണ്ടുപേരുമല്ലാത്ത ഒരു സഹായകനെ അവിടെ നിന്ന് തരും. മൂന്ന് പേര്. ഞാൻ പിതാവിനോട് ചോദിക്കും, ഞാനും പിതാവുമല്ലാത്ത മറ്റൊരു സഹായകനെ ദൈവം നിങ്ങൾക്ക് തരും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്ന ഏക ദൈവത്തിലാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുക. പത്രോസിൻ്റെ ലേഖനങ്ങൾ വായിക്കുമ്പോൾ പല ലേഖനങ്ങളും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതുമെല്ലാം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള സൂചനകൾ നൽകിക്കൊണ്ടാണ് മിക്കവാറും ലേഖനങ്ങളൊക്കെ അവസാനിക്കുന്നത്. ആദിമസഭയിലെ പ്രാർത്ഥനകളെല്ലാം തന്നെ ആരംഭിച്ചിരുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച വലിയൊരു വെളിപാടാണ് തൃത്വത്തെക്കുറിച്ചുള്ള വെളിപാട്. മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരും.
തൃത്വം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇവർ മൂന്ന് പേര് മൂന്ന് ദൈവമല്ല. ചില ആളുകൾക്ക് ഒരു ചിന്തയുണ്ട്, ഞാൻ കുറച്ച് നേരം പിതാവായ ദൈവത്തെ സ്തുതിച്ചു, അപ്പോൾ പിതാവായ ദൈവത്തിന് ഇനി ഞാൻ പുത്രനെ സ്തുതിക്കാതിരുന്ന് കഴിഞ്ഞാൽ പുത്രനായ ദൈവത്തിന് വല്ലതും തോന്നുമെന്ന് കരുതി കുറച്ച് നേരം പുത്രനായ ദൈവത്തെ സ്തുതിച്ചു. ഇവർ രണ്ടുപേരെയും സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ ഇനി പരിശുദ്ധാത്മാവിന് വല്ലതും തോന്നുമെന്ന് കരുതിക്കൊണ്ട് കുറച്ച് നേരം പരിശുദ്ധാത്മാവിനെയും സ്തുതിച്ചു. അങ്ങനെ ചിന്തിക്കുന്ന, മാനുഷികമായി ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. ചിലർ ചോദിക്കും, ഇവരിൽ ആർക്കാണ് കൂടുതൽ ശക്തിയുള്ളതെന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അതൊക്കെ ബൈബിൾ അനുസരിച്ച് ഒരു ശരിയായ ചോദ്യങ്ങൾ പോലുമല്ല. തീർച്ചയായും അത് ഓരോരുത്തരുടെ ന്യായമായ സംശയങ്ങളാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സമന്മാരായ തുല്യ ദൈവമാണ്. പിതാവേ വരണമേ എന്ന് പറയുമ്പോൾ പിതാവ് മാത്രമല്ല വരുന്നത്, പുത്രനും പരിശുദ്ധാത്മാവ് വരുന്നത്. ഉദാഹരണത്തിന് എൻ്റെ മൂന്ന് വിരലുകളിങ്ങനെ പിടിച്ച് ഞാൻ വലിക്കുമ്പോൾ എൻ്റെ മറ്റ് വിരലുകളും കൂടി ആ കൂടെ പോരുകയാണ്. അത് ഇങ്ങനെയുള്ള കാഴ്ചകളും ചില ആംഗ്യങ്ങളൊക്കെ എല്ലാം പറയാനായിട്ട് പറ്റുകയില്ല, ചില ഉദാഹരണങ്ങൾ പോലെ നമുക്ക് പറയാനായി. അപ്പോൾ പിതാവിനെ സ്തുതിക്കുമ്പോൾ നാം പുത്രനെയും പരിശുദ്ധാത്മാവിനെയും സ്തുതിക്കുന്നുണ്ട്. യേശുക്രിസ്തുവെ എന്നിലേക്ക് വരണമേ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു മാത്രമല്ല വരുന്നത്, പരിശുദ്ധാത്മാവും പിതാവായ ദൈവം നമ്മിലേക്ക് വരുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളിൽ വന്ന് വസിക്കും എന്ന് യേശുക്രിസ്തു പറയാറുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ചില പ്രബോധനങ്ങൾ ഉണ്ട്. ഉദാഹരണത്തിന് കത്തോലിക്കരായ ആളുകൾ ദേവാലയത്തിൽ പോകുമ്പോൾ അവർ ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കാറുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഒരാൾ യേശുക്രിസ്തുവിനെ മാത്രമാണ് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര പൂർണ്ണമായ ഒരു അർത്ഥ വ്യക്തത വരുന്നില്ല എന്ന് വേണം കണക്കാക്കാനായിട്ട്. ഉദാഹരണത്തിന് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തൃത്വത്തെ തന്നെയാണ് സ്വീകരിക്കുക. പിതാവിനെ സ്വീകരിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില ധ്യാന കേന്ദ്രങ്ങളിലും മറ്റുമൊക്കെ പരിശുദ്ധാത്മാ അഭിഷേകത്തിന് വേണ്ടിയുള്ള വളരെ ആഘോഷമായ പ്രാർത്ഥനയുണ്ട്. അത് നല്ലതാണ്. പന്തക്കുസ്താ നാളിലെ അപ്പസ്തോലന്മാരുടെയും ശിഷ്യന്മാരുടെയും പരിശുദ്ധ അമ്മയുടെയൊക്കെ പ്രാർത്ഥനയാണ് അത് സൂചിപ്പിക്കുക. അതുപോലെ തന്നെ സമാറിയയിലും എഫേസൂസിലൊക്കെ പോയി പ്രാർത്ഥിച്ച അപ്പസ്തോലന്മാരുടെ പ്രാർത്ഥനയും കൈവെപ്പിനെയൊക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്. വളരെ നല്ലതാണ്. എന്നാൽ കത്തോലിക്കർക്കറിയാവുന്ന വലിയൊരു സത്യമുണ്ട്. ഏറ്റവും വലിയ റൂഹാഷണ പ്രാർത്ഥന അല്ലെങ്കിൽ പരിശുദ്ധാത്മ അഭിഷേക പ്രാർത്ഥന, ഒരാൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന അവസരത്തിലാണെന്ന് പറയാനായിട്ട് പറ്റും. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയക്കും, പരിശുദ്ധാത്മാവ് സഹായകനാണ്. പരിശുദ്ധാത്മാവ് ഉള്ളിടത്ത് പിതാവായ ദൈവമുണ്ട്, യേശുക്രിസ്തുവുണ്ട്. നാം ത്രിയേക ദൈവത്തിലാണ് വിശ്വസിക്കുക. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നാം യേശുക്രിസ്തുവിനെ മാത്രമല്ല സ്വീകരിക്കുന്നത്, പിതാവായ ദൈവത്തെയും പരിശുദ്ധാത്മാവിനെയും നാം സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരണത്തെ നമുക്ക് ഏറ്റവും നല്ല റൂഹാഭിഷേക പ്രാർത്ഥനയായി കാണാനായിട്ട് പറ്റും.
യോഹന്നാൻ്റെ സുവിശേഷം 3:6 നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. നിക്കോദേമോസ് യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വരുന്ന രംഗമാണ്. നിക്കോദേമോസിനോട് യേശുക്രിസ്തു പറയുന്നുണ്ട്, നീ പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിക്കണം. വീണ്ടും ജനിക്കുക, ആത്മാവിനാൽ വീണ്ടും ജനിക്കുക എന്നുള്ളൊരു പ്രബോധനം യേശുക്രിസ്തു നിക്കോദേമോസിന് തരുന്നുണ്ട്. നമുക്ക് പിതാവായ ദൈവത്തോട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലയച്ച് ഞങ്ങളെല്ലാവരെയും പുതിയ വ്യക്തികളാക്കി, സൃഷ്ടികളാക്കി മാറ്റണമേ.